ഹലോ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇപ്രാവശ്യം നമ്മുടെ യാത്ര ഇടുക്കിയിലെ പൈനാവിലേക്കാണ്. ഇവിടെയാണ് ഇടുക്കിയുടെ തലസ്ഥാനം ഉള്ളത്. പൈനാവിൽ നമ്മുടെ താമസം ഫോറസ്റ്റ് IB എന്നറിയപ്പെടുന്ന ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ്. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ബന്ധുക്കൾക്കും ഇവിടെ കുറഞ്ഞ നിരക്കിൽ താമസിക്കാൻ പറ്റും. ഇവിടെ PWD rest ഹൗസുകളൊക്കെ ഉണ്ട്. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് താമസത്തിന് ലഭ്യമാകുന്നത് മൂലം മിക്കവാറും സമയത്തും ബുക്കിംഗ് ആയിരിക്കും. ഏകദേശം വിജനമായി തോന്നുന്ന ഒരു വനപ്രദേശത്താണ് ഈ ഫോറസ്റ്റ് IB ഉള്ളത്. ഇടുക്കി കലക്ട്രേറ്റും മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും മറ്റ് പ്രധാന ഭരണ നിയന്ത്രണ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഈ പ്രദേശത്താണ് ഉള്ളത്. നമ്മൾ ആദ്യം തന്നെ ഇടുക്കി ഡാം കാണാനാണ് പോകുന്നത്. രാവിലെ 10 മണി മുതലാണ് ഡാമിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. ടിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാം. 150 രൂപയാണ് ചാർജ്. പോകുമ്പോൾ വഴിയരികിൽ മരത്തിൽ കണ്ട മലയണ്ണാൻ്റെ വീഡിയോയും ഒന്ന് പകർത്തി. ഇവിടുത്തെ റോഡുകളൊക്കെ വീതി കുറവാണെങ്കിലും BMBC നിലവാരത്തിൽ ടാർ ചെയ്തിട്ടുണ്ട്. ഡാമിലേക്ക് കയറുന്ന ഭാഗത്തിന് മുൻപായിട്ട് കുറവൻ കുറത്തി മലകളുടെ ഇടയിൽ ഇടുക്കി ഡാം നിർമ്മിക്കാനുള്ള സ്ഥാനം കാണിച്ചു കൊടുത്ത ചെമ്പൻ കൊലുമ്പൻ സമാധി എന്ന സ്ഥലം കാണാം. 1922 മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ ജോണിനെയും സുഹൃത്ത് AC തോമസിനെയും വേട്ടയാടൽ യാത്രയ്ക്ക് വഴി കാട്ടുന്നതിനിടെ കുറവൻ കുറത്തി മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാർ നദി ഈ കൊലുമ്പൻ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഈ ഇടുക്കി ഡാമിൻ്റെ ആശയം ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ചെമ്പൻ കൊലുമ്പൻ്റെ സമാധിയും ഒരു പൂർണ്ണകായ പ്രതിമയും ഉണ്ട്. ഇനി ഞങ്ങൾ ചെറുതോണി ഡാമും ഇടുക്കി ആർച്ച് ഡാമും ഉൾപ്പെടുന്ന ഭാഗം കാണാനാണ് പോകുന്നത്. ഇത് റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറി പോകണം. പൊതുജനങ്ങളുടെ ചില അനധികൃത പ്രവർത്തനങ്ങളെ തുടർന്ന് ഇപ്പോൾ ഡാമിലേക്കുള്ള പ്രവേശനം വളരെ നിയന്ത്രിതമാണ്. 150 രൂപ പ്രവേശന ഫീസ് നൽകിയാൽ പ്രവേശന കവാടം മുതൽ ഒരു ബങ്കി വാഹനത്തിൽ കയറ്റി ഡാമുകളുടെ മുകളിലൂടെ അരമണിക്കൂറോളം കറക്കി തിരിച്ചു കൊണ്ടുവിടും. മൊബൈല്, ക്യാമറ, സ്മാർട്ട് വാച്ച് തുടങ്ങി യാതൊരുവിധ സാധനങ്ങളും അകത്തു കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഡാമിൻ്റെ ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് പകർത്തുവാനായിട്ട് കഴിയുകയുമില്ല. അങ്ങനെ ഡാമെല്ലാം കണ്ട് തിരിച്ചു വന്നതിന് ശേഷം നമ്മളിനി പോകുന്നത് ഡാമിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു കുന്നിൻ മുകളിലെ ഹിൽ വ്യൂ പാർക്ക് എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെയും പ്രവേശന ഫീസ് 30 രൂപയുണ്ട്. ഏകദേശം ഒരു 300 മീറ്ററോളം മുകളിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ കുന്നിൻ മുകളിൽ നിന്നും ഇടുക്കി റിസർവോയറിൻ്റെ അതിസുന്ദരമായ ദൃശ്യങ്ങൾ കാണാനായിട്ട് പറ്റും. കുന്നിൻ്റെ മുകളിലായിട്ട് വളരെ നന്നായി പരിപാലിക്കുന്ന ഒരു ഉദ്യാനവും പാർക്കും ഉണ്ട്. വളരെ ഭംഗിയേറിയ ഈ ഭാഗം ചിത്രീകരിക്കുന്നതിന് നമുക്ക് മൊബൈലിനോ ക്യാമറയ്ക്കോ ഒന്നും യാതൊരു നിയന്ത്രണവുമില്ല. പാർക്കിൽ നിന്നും ഡാം റിസർവോയറിന് അഭിമുഖമായിട്ടൊരു വലിയ ഫോട്ടോ ഫ്രെയിം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഫോട്ടോകൾ എടുക്കുന്നത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്.
പാർക്കിനുള്ളിൽ കുട്ടികൾക്ക് കളിക്കുന്നതിനായി നിരവധി സൗകര്യങ്ങളുണ്ട്. അതിന് പ്രത്യേകം ഫീസ് നൽകണം. പാർക്കിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് ഏകദേശം വലിയൊരു കുളമുണ്ട്. അവിടെ പെഡൽ ബോട്ടിങ്ങും മറ്റുമുണ്ട്. അതിനും പ്രത്യേകം ഫീസ് നൽകേണ്ടതാണ്. ഇതെല്ലാം കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഈ ഉദ്യാനത്തിൽ വൈകുന്നേരവും മറ്റും വന്നിരിക്കുന്നത് വളരെ രസകരമായിരിക്കും. ഇവിടെ കുട്ടികൾക്ക് ആടുന്നതിന് വേണ്ടി ഊഞ്ഞാലുകളും മറ്റും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ ഊഞ്ഞാലുകളെല്ലാം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല വൃത്തിയായും ഭംഗിയായും പരിപാലിച്ചിട്ടുള്ള ഈ ഉദ്യാനത്തിൽ വൈകുന്നേര സമയത്ത് വന്നിരുന്നാൽ നല്ല കാറ്റും നല്ല രസകരമായൊരു അന്തരീക്ഷവുമായിരിക്കും. കുട്ടികൾക്ക് ഇവിടെയെല്ലാം കളിച്ചുല്ലസിക്കാനും സംവിധാനങ്ങളുണ്ട്. പാർക്കിൻ്റെ മറ്റൊരു ഭാഗത്ത് വൃക്ഷങ്ങൾക്കിടയിലൂടെ റിസർവോയറിൻ്റെ കാഴ്ച നയനമനോഹരമാണ്. ഇവിടെ വളരെ ഭംഗിയുള്ള ഫോട്ടോകൾ എടുക്കുവാനായിട്ട് നമുക്ക് പറ്റും. ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കുറവൻ കുറത്തി മലകൾക്കിടയിലെ ആർച്ച് ഡാം വളരെ വ്യക്തമായും കാണാൻ സാധിക്കും. റിസർവോയറിലെ പച്ച നിറമുള്ള വെള്ളവും ചുറ്റുമുള്ള പച്ച പുതച്ച കുന്നുകളും ചെറിയ മൂടൽമഞ്ഞും എല്ലാം ചേർന്ന് അതിമനോഹരമായ ദൃശ്യവിരുന്നാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ പറ്റുന്നത്. നല്ല കാറ്റുണ്ടെങ്കിലും വെയിലുള്ള സമയമായതിനാൽ അല്പം ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അതിനാൽ ഞങ്ങൾ അവിടെയുള്ള ഐസ്ക്രീം പാർലറിൽ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ച് തിരികെ പോവുകയാണ്. ഇതിനു മുകളിലായി ഒരു അഡ്വഞ്ചർ പാർക്ക് ഉണ്ടെങ്കിലും വെയിലായതിനാൽ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയില്ല. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം ഡാമിലെ ബോട്ടിംഗ് ആണ്. ആ കാഴ്ചകളുമായി വീണ്ടും കാണാം. Good bye.